അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ സഹോദര സഹോദരികൾക്കും സർവശക്തനായ അള്ളാഹുവിൻ്റെ ശാന്തി സമാധാനങ്ങൾ വർഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഈ സെമിനാർ നിയന്ത്രിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി TK Ashraf, ഈ സെമിനാറിൽ സന്നിഹിതരായ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സ്പന്ദനങ്ങളറിഞ്ഞ് കുറേ കാലം രാജ്യത്തിൻ്റെ നേതൃരംഗത്ത് പ്രവർത്തിച്ച CPIയുടെ അഭിവന്ദ്യനായ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ സാർ, മുസ്ലിം യുവജന രാഷ്ട്രീയത്തിൻ്റെ തുടിപ്പുകളറിഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് PM Sadiq Ali, Wisdom youth വിങ്ങിൻ്റെ youth ഓർഗനൈസേഷൻ്റെ ആദരണീയനായ സഹപ്രവർത്തകൻ സജ്ജാദ്, വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറി P Lubaib, ഈ പ്രദേശങ്ങളിലെ വിസ്ഡം പ്രവർത്തനങ്ങൾക്ക് കരുത്തു നൽകുന്ന ജാബിർ വി മൂസ, ഈ യോഗത്തിൽ സംസാരിക്കാനിരിക്കുന്ന താജുദ്ദീൻ സലാഹി, സ്റ്റേജിലും സദസ്സിലുമിരിക്കുന്ന ആദരണീയരായ സഹപ്രവർത്തകന്മാരെ, ഈ ശബ്ദം ശ്രവിക്കാൻ വന്ന പ്രിയപ്പെട്ടവരെ, ഇത് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഈ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എക്കാലത്തും കാലികമായ വിഷയങ്ങളെപ്പറ്റി കഴിയുന്നത്ര സമൂഹത്തിലെ വിവിധ തലങ്ങളിലുള്ള നേതാക്കളെയും ചിന്തകന്മാരെയും പണ്ഡിതന്മാരെയും പ്രവർത്തകരെയും ഒരുമിച്ചിരുത്തി പ്രതികരിക്കുകയും സമൂഹത്തിൻ്റെ രാജ്യത്തിൻ്റെ പൊതുനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അതോടൊപ്പം ഒരു ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന നിലക്ക് സമൂഹത്തിൽ മതപ്രബോധനം നടത്തുകയും ചെയ്യുന്ന ഒരു കൊച്ചു സാർത്ഥവാഹക സംഘമാണ് ഈ പരിപാടിയുടെ പ്രവർത്തകർ. രാജ്യത്ത് മതപ്രബോധന പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിലും ഒന്നുമല്ല, അന്നന്നേക്കുള്ള തൊഴിലെടുത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും ഒരു ശാന്തി സമാധാനം നിലനിൽക്കേണ്ടതുണ്ട്. നിർഭയത്വം. ആ നിർഭയത്വം അല്പാൽപമായി നഷ്ടപ്പെടുന്ന അവസ്ഥ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യമായ വിശകലനങ്ങൾ നടത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, സത്തക്കൂനു ഫിത്തനുൻ കഖിതഇൽ ലൈലിൽ മുദ്ലിം, ഇരുട്ട് വ്യാപിക്കുന്നത് പോലെ സമൂഹത്തിൽ നാശം വരും എന്ന്. ഇരുട്ട് വ്യാപിക്കുന്നത് തെക്ക് നിന്നാണോ പടിഞ്ഞാറ് നിന്നാണോ വടക്ക് നിന്നാണോ കിഴക്ക് നിന്നാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മളിരിക്കുന്നിടത്ത് വെളിച്ചമുണ്ടായിരുന്നു ഇരിക്കുമ്പോൾ, പിന്നീടത് ഇരുട്ടായി. കേരളത്തിൽ നമ്മളൊരു പാടത്ത് പണിയെടുത്ത് ജീവിച്ചിരുന്ന തൊഴിലാളികളും അവർക്ക് കഞ്ഞി വെച്ച് കൊണ്ട് കൊടുത്തിരുന്ന ഉടമകളുമായിരുന്നു ഈ നാട്ടിലുണ്ടായിരുന്നത്. ഒരു പീടികയിൽ ഒരു ബെഞ്ചിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമിരുന്ന് ചായ കുടിച്ച് നാട്ടുകാര്യങ്ങൾ പറയുകയും പരസ്പരം പൊതുകാര്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്ന ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമില്ലാത്തവനും മതമുള്ളവനും ഭക്തനും ഒക്കെയായിരുന്നു നമ്മുടെ നാട്ടിൻ്റെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത്. എല്ലാ കാലഘട്ടത്തിലും നട്ടപ്പാതിരാക്ക് ഈ വലിയ പട്ടണത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ തൻ്റെ വീട്ടിലെത്താൻ വേണ്ടി ഒരു ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിക്കുമ്പോൾ അതേത് ജാതിയിൽപ്പെട്ടവനാണെന്ന് ആരും നോക്കിയിരുന്നില്ല. എൻ്റെ വീട്ടിലെത്തിച്ചു തരണം, അതിനുള്ള കാശ് വാങ്ങിക്കോ എന്ന ഒരൊറ്റ ചിന്തയല്ലാതെ ആ വണ്ടിയിൽ കയറുന്നവനോ അവനെ കൊണ്ടുപോകുന്നവനോ ഉണ്ടായിരുന്നില്ല. അവൻ താടിയുണ്ടോ തട്ടമുണ്ടോ, അവൻ്റെ രാഷ്ട്രീയം ചുവപ്പാണോ പച്ചയാണോ മഞ്ഞയാണോ, ഇതൊന്നും ആരും ഒരു രംഗത്തും നോക്കിയിരുന്നില്ല. അത്രയും ശുദ്ധമായ ഒരു രാജ്യമായിരുന്നു കേരളം.
ഇന്ത്യ രാജ്യത്തിൻ്റെയും പാരമ്പര്യവും പൈതൃകവും പരിശോധിച്ച് നോക്കിയാൽ ഋഷിമാരുടെയും മുനിമാരുടെയും വേദ പണ്ഡിതന്മാരുടെയും പാരമ്പര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഈ രാജ്യത്ത് ക്രൈസ്തവത കടന്നുകയറിയതല്ല, ക്രൈസ്തവതയെ ഈ രാജ്യത്തിൻ്റെ പൂർവിക സംസ്കാരത്തിൻ്റെ നേതാക്കന്മാരും ആ കാലഘട്ടത്തിലെ ഭരണകർത്താക്കളും അതിഥികളായി സ്വീകരിച്ചതായിരുന്നു. ഇസ്ലാം കടന്നുകയറി വന്നതല്ല, അവരേക്ക് ഇവിടെ കുടിയിരുത്തി കൊടുത്തതായിരുന്നു. സ്വന്തം സമൂഹത്തിലെ പെൺകുട്ടികളെ വരെ കെട്ടിച്ചു കൊടുത്തുകൊണ്ട് അറബികളായ കച്ചവടക്കാരിവിടെ വന്നപ്പോൾ അവർക്ക് ആതിഥ്യം നൽകിക്കൊണ്ടാണ് ഈ രാജ്യം വളർന്നു വന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെയും നമ്മുടെ നാടിൻ്റെയും എല്ലാം ചരിത്രത്തിൻ്റെ ആ പഴയകാല സ്മരണകളിലേക്ക് അധികമൊന്നും ഞാൻ കടക്കുന്നില്ല, കടക്കേണ്ട ആവശ്യവുമില്ല. പറഞ്ഞു വരുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല കാലത്തിനു ശേഷം എവിടെ നിന്നാണ് ഇരുട്ട് വന്നത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. മുസ്ലിങ്ങളിൽ നിന്നാണോ, ഹിന്ദുക്കളിൽ നിന്നാണോ, മതമില്ലാത്തവരിൽ നിന്നാണോ, ഏത് നിറമുള്ള രാഷ്ട്രീയത്തിൽ നിന്നാണെന്ന് അറിഞ്ഞുകൂടാ. സതക്കൂനു ഫിത്തനുൻ കഖിത്അഇൽ ലൈലിൽ മുദ്ലിം, ഇരുട്ട് വരുന്നത് പോലെ സമൂഹത്തിൽ നാശം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് നടക്കാൻ, സമൂഹത്തിൽ പരസ്പരം മുഖത്ത് നോക്കാൻ, ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ജോലി ചെയ്തിരുന്നവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായി പുഞ്ചിരിക്കാൻ പറ്റാത്ത ഒരു രാജ്യമായി മാറുമോ എന്ന് ഭയപ്പെടുന്ന തരത്തിലുള്ള വർഗീയ വിദ്വേഷങ്ങളും ജനാധിപത്യ ധ്വംസനങ്ങളും ഇന്ത്യ രാജ്യത്തിൻ്റെ മഹനീയമായ പൈതൃകത്തെ വെട്ടിമുറിക്കുന്ന പ്രവർത്തനങ്ങളുമാണ് വളർന്നു കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിനു ശേഷം ചെറിയ അതിർത്തി പ്രദേശങ്ങളിൽ പ്രത്യേകിച്ചും ചെറിയ ചെറിയ വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടായി. ചെറിയതായിരുന്നില്ല, വലിയത് തന്നെയായിരുന്നു. ഈ രാജ്യം രണ്ടായി മുറിക്കപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനുമായി മുറിക്കപ്പെട്ടതിന് ശേഷവും അതിർത്തി പ്രദേശങ്ങളിൽ കലഹം അടങ്ങിയിരുന്നില്ല. പക്ഷേ അതൊക്കെ രാഷ്ട്രീയമായി നേരിടാനും അന്താരാഷ്ട്ര ഉച്ചകോടികളിൽ കൂടി പരിഹരിക്കാനും പറ്റുന്ന ചില പ്രശ്നങ്ങൾ, രാഷ്ട്രാന്തരീയ പ്രശ്നങ്ങൾ എന്നതൊഴിച്ചാൽ നാട്ടിലെ സാധാരണക്കാരൻ്റെ അടുത്തേക്കോ അടുക്കളകളിലേക്കോ അയൽപ്പക്കത്തേക്കോ കയറി വന്നിരുന്നില്ല എന്നതൊരു സത്യമാണ്. 948-ന് ശേഷം, 47-ന് ശേഷം ഇന്ത്യ രാജ്യത്തിലെ നേതാക്കന്മാർ അതിൻ്റെ സാമ്പത്തിക സോഴ്സുകൾ, മാൻ പവറുകൾ, ധിഷണാശക്തികൾ മുഴുവനും ഉപയോഗപ്പെടുത്തിയത് രാജ്യത്തെ വളർത്തി വലുതാക്കുന്നതിൻ്റെ മുമ്പ് രാജ്യത്ത് സമാധാനമുണ്ടാക്കാനും പല മതങ്ങളും കൂടി ജീവിക്കുന്ന ഈ കളിത്തൊട്ടിലിൽ എല്ലാവർക്കും ആടിക്കളിക്കാനുള്ള സാഹചര്യമുണ്ടാക്കാനുമായിരുന്നു ഈ രാജ്യത്തിലെ പൂർവ്വകാല നേതാക്കന്മാർ ശ്രമിച്ചത്.
ആ ശ്രമങ്ങൾ ഏത് ഒരു പരിധിവരെ വിജയിക്കുകയും അതങ്ങനെ അല്പം എരിവും പുകയും തീപ്പൊരികളുമെല്ലാം അവിടെ എവിടെയൊക്കെ സ്വാഭാവികമായും നാലാൾ കൂടുന്നിടത്തുണ്ടാകുമെങ്കിൽ പോലും ഇന്ത്യ രാജ്യം സമാധാനമുള്ള മതേതരത്വത്തിൻ്റെ രാജ്യമായിരുന്നു. ലോകത്ത് പലപ്പോഴും കഷ്ടപ്പാടുകളും യുദ്ധങ്ങളും കൊണ്ട് പൊരുതിമുട്ടുമ്പോൾ ഇന്ത്യ രാജ്യത്ത് മതവിശ്വാസികൾ പരസ്പരം സൗഹാർദ്ദത്തിൽ ജീവിക്കുന്നത് കാണാൻ ടൂറിസ്റ്റുകളായി വന്നിരുന്നു പല നാടുകളിൽ നിന്നും ആളുകൾ. അങ്ങനെയൊക്കെയുള്ളൊരു ഇന്ത്യ രാജ്യം ക്രമേണ ഇരുട്ട് പകർന്നു. കൃത്യമായി നാൾവഴികൾ പറയുകയല്ലെങ്കിലും 90കളുടെ ആരംഭത്തിൽ മെല്ലെ മെല്ലെ ഇരുട്ട് കൂടിക്കൂടി വരികയും ആ പഴയകാലത്തെ വർഗീയ ഛിദ്രശക്തികൾ എവിടെയൊക്കെയോ ഉയർന്നു പൊങ്ങുകയും ചെയ്തു. അത് ബാബരി മസ്ജിദിൻ്റെ നാശത്തിൽ പരിണമിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം വർഗീയത കൂടിക്കൂടി വന്നു. ഒരു ഭാഗത്ത് വർഗീയത കൂടുമ്പോൾ സ്വാഭാവികമായും അതിനു തിരിച്ചടിക്കുവാൻ മറുഭാഗത്തും ആ തരത്തിലുള്ള ഒരു ചിന്ത, വർഗീയതയ്ക്കു പകരം വർഗീയത എന്ന ഒരു ചിന്ത, വിവരമില്ലാത്ത, രാഷ്ട്രീയ ബോധമില്ലാത്ത, സാമൂഹ്യ ബോധമില്ലാത്ത, മാനവികതയുടെ മധുരമറിയാത്ത ആളുകൾക്കിടയിൽ വർഗീയതയ്ക്ക് പകരം വർഗീയത, ടിറ്റ് ഫോർ ടാറ്റ് എന്ന ഒരു ചിന്തയിൽ പ്രത്യേകിച്ചും വടക്കൻ രാജ്യങ്ങളിൽ, രാജ്യത്തിൻ്റെ വടക്കൻ രാജ്യങ്ങളിൽ വർഗീയത അല്പാൽപമായി പെരുകി വന്നു. അപ്പോഴും ഈ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ നിറം നോക്കാതെ, മറ്റേതെങ്കിലും തരത്തിലുള്ള വൈജാത്യങ്ങൾ നോക്കാതെ അതിനെയൊക്കെ അടിച്ചമർത്തി ഒന്നിച്ചു പോകാനാണ് ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇരുട്ടുകളെ തടുക്കാൻ കഴിയാത്ത പോലെ തന്നെ പല പേരിലും പല രൂപത്തിലും വർഗീയത ഇവിടെ വളർന്നു വരുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഉള്ളതിനേക്കാളധികം മീഡിയകൾ വളച്ചുകെട്ടിയും പെരുപ്പിച്ചും മീഡിയകൾ സമൂഹത്തെ പേടിപ്പിക്കുന്നുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മീഡിയകളിൽ കൂടി കേൾക്കുന്ന മുഴുവൻ കാര്യങ്ങളും പരിശോധിച്ച് നോക്കിയാൽ പലപ്പോഴും ഇന്ത്യ രാജ്യം ആകെ തകർന്ന് എല്ലാ മതവിശ്വാസികളും പരസ്പരം തമ്മിലടിക്കുന്ന, മുസ്ലിമീങ്ങൾക്ക് ഒരു രക്ഷയുമില്ലാത്ത, ന്യൂനപക്ഷ സമൂഹം ഹിന്ദുക്കൾ ന്യൂനപക്ഷമുള്ളയിടത്ത് മുസ്ലിമീങ്ങളിൽ നിന്ന് രക്ഷയില്ലാത്ത, ക്രൈസ്തവർ കുറവുള്ളയിടത്ത് മറ്റു മതങ്ങളിൽ നിന്ന് രക്ഷയില്ലാത്ത അതിദാരുണമായ ഒരവസ്ഥയിലേക്കാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് പലപ്പോഴും മീഡിയകൾ പെരുപ്പിച്ചുണ്ടാക്കുന്നത്. അതവരുടെ ബിസിനസ്സാണ്. അങ്ങനെയൊന്നുമില്ലെങ്കിൽ പോലും ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ആ കളങ്കമില്ലാത്ത ആ ഒരുമ, ഒരു പാടത്ത് വരമ്പത്തിരുന്ന് ഒരു കൈ പ്ലാപ്പില വെച്ച് ഒരു പാത്രത്തിൽ കഞ്ഞി കുടിച്ചിരുന്ന ആ മതസൗഹാർദ്ദത്തിൻ്റെയും മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെയും സംഘടനാ സൗഹാർദ്ദത്തിൻ്റെയും കൂട്ടായ്മയുടെയുമെല്ലാം ആ കാലഘട്ടം മെല്ലെ മെല്ലെ നശിക്കുന്നു എന്ന് വേണം പറയാം. ഇല്ല, ഒരിക്കലും അത് നശിച്ചിട്ടില്ല എന്ന് ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലുണ്ടായ ഒരു പ്രളയക്കെടുതി കൊണ്ട് നമുക്കൊരുപാട് ആശ്വാസങ്ങളുണ്ടായി. ഇല്ല, ഞങ്ങളാരും ഭിന്നിച്ചിട്ടില്ല. ഞങ്ങൾ സർക്കാരുമായി എതിർക്കുന്നത് താൽക്കാലികമായ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്. ഞങ്ങൾ സർക്കാരിൻ്റെ ശത്രുക്കളല്ല. ഞങ്ങൾ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ശത്രുക്കളല്ല. ഞങ്ങൾ ഒന്നിച്ചു തന്നെയാണ് എന്ന് ജീവൻ പണയം വെച്ചും ഓരോ വീട്ടുകാരനും ഓരോ അയൽപ്പക്കക്കാരനും ഓരോ സമൂഹങ്ങളും ഗ്രാമഗ്രാമാന്തരങ്ങളിലും പട്ടണങ്ങളിലും ഈ പ്രളയത്തിൻ്റെ ദുരന്തങ്ങളുണ്ടായപ്പോൾ അത് പരിഹരിച്ചും സമാധാനിച്ചും കാണിച്ചു കൊടുത്തു. പക്ഷേ അവിടെയൊന്നും യഥാർത്ഥത്തിൽ പാഠം പഠിക്കാത്ത ഒരു ന്യൂനാൽ ന്യൂനപക്ഷം എന്നും ഈ നാശം ഇവിടെ നിലനിൽക്കണമെന്ന ആ ദുരുദ്ദേശത്തോടു കൂടി തന്നെ വീണ്ടും അത് ഏത് വർഗത്തിൽപ്പെട്ടവർ മാത്രമാണെന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. വർഗീയമായി ചിന്തിക്കുകയും വർഗീയമായി സമീപിക്കുകയും വായെടുത്ത് വാ തുറന്നാൽ വർഗീയതയുടെയും ഭിന്നിപ്പിൻ്റെയും സ്വരങ്ങൾ എഴുതിവിടുകയും പറഞ്ഞു വിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയത്തിൻ്റെ ദുഷ്ടലാക്കുകൾ തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരുമ്പോൾ വർഗീയതയെ ആളിക്കത്തിച്ചുകൊണ്ട് അതിൽ നിന്ന് മുതലെടുക്കുക എന്ന സമ്പ്രദായം എല്ലാ രാഷ്ട്രീയ കക്ഷികളിലും അല്പാൽപമൊക്കെ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പ്രളയത്തിൻ്റെ കാലഘട്ടത്തിൽ ഈ സമാധാനിച്ചിരുന്നത് മനുഷ്യർ സമൂഹത്തിൽ ഈ രാജ്യത്ത് ഒരിക്കലും ഭിന്നതയില്ല, മാനവികതയുടെ മനുഷ്യത്വത്തിൻ്റെ കാര്യത്തിൽ മതവും ജാതിയും രാഷ്ട്രീയവും ഞങ്ങൾക്കില്ല എന്ന് സാധാരണക്കാരനും കേരളത്തിലെ അടിസ്ഥാന വർഗം തെളിയിച്ചു കൊടുത്തപ്പോൾ അതിഷ്ടപ്പെടാത്ത ഒരു മേലാളൻ വർഗം അത് പോരാ, നിങ്ങൾ മാറിത്തന്നെ ചേരി തിരിഞ്ഞു തന്നെ നിൽക്കണം എന്ന ഒരു കുറച്ചാളുകൾ മാത്രം ഒച്ചയിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒച്ചക്കെതിരെ ഒന്നിക്കുക മതേതര ശക്തികൾ, ജാതിയില്ലാതെ വർഗമില്ലാതെ രാഷ്ട്രീയമില്ലാതെ ആ അപശബ്ദങ്ങൾക്കെതിരെ ഒന്നിക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമായിട്ടുള്ളത്. ആ ഒന്നിക്കൽ രാജ്യത്തിൻ്റെ ഭാഗധേയം നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ ഈ തരത്തിലുള്ള സമൂഹത്തിൻ്റെ സമാധാന പ്രശ്നങ്ങളിൽ ഏത് രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്നു എന്നത് ഒരിക്കലും അതൊരു പ്രധാനമായ വിഷയമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണെങ്കിലും സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആര് ഭരിച്ചാലും ഏത് വിഭാഗം ഭരിച്ചാലും ഇവിടെ സമാധാനം വേണം, ഭക്ഷണം വേണം, വസ്ത്രം വേണം, ഇവിടെ നടക്കാനുള്ള സൗകര്യങ്ങൾ വേണം. ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം ആര് ഭരിച്ചാലും. ആ ഭരണം അതിനുവേണ്ടി താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ഒരു ചുരുക്കം ചില സ്രോതസ്സുകളിൽ നിന്ന് മാത്രം വരുന്ന ഈ വിഷപ്പുകകൾക്കെതിരെ നമ്മൾ ഒന്നിച്ച് നീങ്ങുക എന്ന ഒരു യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് അറിയിക്കാൻ, അതിന് ഈ കണ്ട നേതാക്കന്മാരെ നമ്മൾ പല സ്ഥലങ്ങളിലും ഒരുമിച്ച് കൂട്ടി സാധാരണക്കാരായ ജനങ്ങൾക്ക് സമാധാനത്തിൻ്റെ നല്ല വാക്കുകൾ കൊടുക്കാൻ, സന്തോഷത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും വാക്കുകൾ കൊടുക്കാൻ, സമൂഹമേ, ഇന്ത്യക്കാരെ, നമ്മളൊക്കെ ഇന്ത്യൻ ജനത എന്ന നിലക്ക്, കേരള ജനത എന്ന നിലക്ക് ഒന്നിച്ച് ജീവിക്കേണ്ടവരാണെന്ന് ഒന്നിച്ചുറക്കെ പറയാനുള്ള ഒരു വേദിയാണ് വിഷ്ണു ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ അതിൻ്റെ ബഹുമുഖങ്ങളായ പ്രവർത്തനങ്ങളിൽ കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, നാശം കിടന്നുറങ്ങുകയാണ്. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയ ഒരു വിപ്ലവമുണ്ട്, ചെറിയൊരു വികാരമുണ്ട്, വൈകാരികതയുണ്ട്, ചെറിയ ഒരു വിക്ഷോഭമുണ്ട്. അതെല്ലാവരുടെയും മനസ്സിലുണ്ടായിരിക്കും. അതൊന്നും എപ്പോഴും തുറന്നു വെക്കാനുള്ളതല്ല. അൽ ഫിത്നത്തു നാഇമത്തുൽ വ മൽഊനും മൻ യൂഖിലുഹാ. നാശം കിടന്നുറങ്ങുകയാണ്, അതിനെ തട്ടിയുണർത്തുന്നവനാണ് ശപിക്കപ്പെട്ടവൻ എന്ന ആ മഹത്വചനം നാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളാരും നമ്മളാൽ, നമ്മുടെ വാക്കുകളാൽ, നമ്മുടെ പ്രവർത്തനങ്ങളാൽ, നമ്മുടെ സമീപനങ്ങളാൽ, നമ്മുടെ ഏതെങ്കിലും കാരണങ്ങളാൽ നാശം വിളിച്ചുണർത്തിയാൽ ഈ ഇന്ത്യ രാജ്യം ലോകത്തിൽ നിന്നൊറ്റപ്പെടും. നമ്മുടെ സാമ്പത്തികമായും സാംസ്കാരികമായുമുള്ള പൈതൃകം നമുക്ക് നശിക്കും. ഈ രാജ്യം സമൂഹത്തിൻ്റെ മുമ്പിൽ ആ വഷളായി ആർക്കും വേണ്ടാത്ത ഒരു ദരിദ്ര രാജ്യമായി തിരിച്ചു പോകുമെന്ന ആ യഥാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിച്ചു നീങ്ങാൻ മതേതര വിശ്വാസികളായ മുഴുവൻ ആളുകളും വരണം എന്ന് ആഹ്വാനം ചെയ്യാനുള്ള ഈ സെമിനാർ സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങി വെച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.